ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ ഒന്നാം വായനയുടെ അടിസ്ഥാനത്തിൽ റോമക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൽ നിന്നുള്ള വചനങ്ങളാണ് നമ്മൾ വായിച്ചു കേട്ടത്. നമ്മൾ വളരെ ഗഹനമായിട്ടുള്ളൊരു കാര്യമാണ്, പെട്ടെന്ന് മനസ്സിലാവുമെന്നറിയില്ല. ആദം പാപം ചെയ്തത് നല്ലതായോ? പാപം ചെയ്തത് നന്നായി എന്ന് തോന്നുന്നവരുണ്ടോ? ആദം പറുദീസയിൽ പാപം ചെയ്തത് നന്നായി, നല്ല കാര്യമായിപ്പോയി എന്ന് തോന്നുന്നവരെന്ന് കരമുയർത്താവോ? ആദം പാപം ചെയ്തത് കൊണ്ടാണ്. ഇവിടെ ആരാ കരമുയർത്തിയത്? ആദം പാപം ചെയ്തത് നന്നായി എന്നേ ഞാൻ പറയുള്ളൂ, അല്ലെങ്കിൽ ക്രിസ്തു വരില്ലായിരുന്നു. ഈശോയെ വേണമെങ്കിൽ ആദം പാപം ചെയ്യണമായിരുന്നു. ഇല്ല, ആദം പാപം ചെയ്തത് കൊണ്ടാണ് രണ്ടാം ആദം വന്നത്. രണ്ടാം ആദം. ഇങ്ങനെ ഒരു പ്രസിദ്ധനായൊരു ധ്യാനഗുരു യൂട്യൂബിലുള്ള വീഡിയോയിൽ അങ്ങനെ രണ്ടാം ആദത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പം രണ്ടാം ആദം അത് ബൈബിളിൽ പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് മറ്റൊരു കത്തോലിക്കനല്ല, മറ്റൊരാൾ അതേക്കുറിച്ച് ഇങ്ങനെ ഇതിനെഗെയിൻസ്റ്റായിട്ട്, അച്ഛനെതിരായിട്ട് ബൈബിളിലില്ലാത്തത് പഠിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു വീഡിയോ കാണാനിടയായി. ഇന്നത്തെ റോമാക്കാർക്ക് എഴുതിയ ലേഖനം, അതിൻ്റെ ഇന്ന് വായിച്ചു കേട്ട വചനഭാഗത്തിൻ്റെ ടൈറ്റിൽ ആദവും ക്രിസ്തുവെന്ന്. ആദവും ക്രിസ്തു. ഒരു മനുഷ്യൻ മൂലം പാപവും പാപം മൂലം മരണവും ലോകത്തിലേക്ക് പ്രവേശിച്ചു. അപ്രകാരം എല്ലാവരും പാപം ചെയ്തുകൊണ്ട് മരണം എല്ലാവരിലും വ്യാപിച്ചു. പാപം പോലെയല്ല കൃപാദാനം. ഒരു മനുഷ്യൻ്റെ പാപം മൂലം വളരെ പേർ മരിച്ചുവെങ്കിൽ ദൈവകൃപയും യേശുക്രിസ്തുവെന്ന ഒരു മനുഷ്യൻ്റെ കൃപാദാനവും അനേകർക്ക് എത്രയധികം സമൃദ്ധമായി ലഭിച്ചിരിക്കുന്നു. അതാണ് കൃപയ്ക്കുമേൽ കൃപ, കൃപ വർദ്ധിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു മനുഷ്യൻ്റെ പാപം എല്ലാവർക്കും ശിക്ഷാവിധിക്ക് കാരണമായതുപോലെ ഒരു മനുഷ്യൻ്റെ നീതിപൂർവമായ പ്രവൃത്തി എല്ലാവർക്കും ജീവദായകമായ നീതീകരണത്തിന് കാരണമായി. ഒരു മനുഷ്യൻ്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നതുപോലെ ഒരു മനുഷ്യൻ്റെ അനുസരണത്താൽ അനേകർ നീതിയുള്ളവരാകും. പാപം വർദ്ധിപ്പിക്കാൻ നിയമം രംഗപ്രവേശനം ചെയ്തു. എന്നാൽ പാപം വർദ്ധിച്ചിടത്ത് കൃപ അതിലേറെ വർദ്ധിച്ചു. പാപം വർദ്ധിച്ചെടുത്ത കൃപ അതിലേറെ വർദ്ധിച്ചു. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ചിലപ്പോൾ ആദം പാപം ചെയ്തത് നന്നായി, ഓ ഭാഗ്യപ്പെട്ട പാപമേ എന്നൊക്കെ പറയുന്ന പ്രയോഗങ്ങളൊക്കെ ഉണ്ട്. ആ പാപം സംഭവിച്ചുകൊണ്ടാണ് ക്രിസ്തു വന്നത്. നമുക്ക് ചിലപ്പോൾ നമ്മളെ പഴിചാരുന്ന ചില പാപങ്ങൾ, ചില തെറ്റുകൾ, അത് ദൈവം നന്മയാക്കി മാറ്റിയിട്ടുണ്ട്.
അത് ചിലപ്പോൾ ജീവിത പങ്കാളിയോടൊരു വിശ്വസ്തത കാണിക്കാത്തൊരു പാപം, അത് പിടിക്കപ്പെട്ടു. അത് പിടിക്കപ്പെട്ടതിൻ്റെ പേരിൽ കുറച്ചുകൂടി ഇനി പിടിക്കപ്പെടാതിരിക്കാനും കുറച്ചുകൂടി വിശ്വസ്തതയോടുകൂടെ വിവാഹ ജീവിതം മുന്നോട്ട് പോകാൻ ചിലപ്പോൾ കാരണമായിട്ടുണ്ടാകാം. അപ്പോൾ ആ പാപം ഒരു ഭാഗ്യപ്പെട്ട പാപമായി മാറി. മനസ്സിലായി? അങ്ങനെ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ധൂർത്തപുത്രൻ പാപം ചെയ്തു, സ്വത്തെല്ലാം വാങ്ങിച്ച് ദൂരെ പോയി. അതിൽ മൂത്ത മകൻ അപ്പൻ്റെ കൂടെയാണ്, അപ്പൻ എന്ന സ്വത്തിൻ്റെ കൂടെയാണ്. പക്ഷെ അപ്പൻ എന്ന സ്വത്തിനെ തിരിച്ചറിയുന്നില്ല. അതുകൊണ്ടാണ് നീ എനിക്കൊന്നും തന്നില്ല എന്നൊക്കെ പറഞ്ഞു. നിന്റെ മകൻ ഇപ്പോൾ തിരിച്ചു വന്നപ്പോൾ അവൻ ഇതെല്ലാം കൊടുത്തു. എത്ര നാളായി ഞാൻ നിനക്ക് ദാസവേല ചെയ്യുന്നു. അപ്പം മകൻ അപ്പനെപ്പോലെ, അപ്പനൊരു സ്വത്തായിട്ട് കരുതിയിരുന്നെങ്കിൽ ഞാൻ അടിമയെപ്പോലെ പട്ടിയെപ്പോലെ പണിയെടുത്തു എന്ന് പറയില്ല, അങ്ങനെ പറയില്ല. അപ്പോൾ അതാണ്. അപ്പം ഇളയ മകൻ പാപം ചെയ്തു, പാപം അത് കൃപയായി മാറിയത് കണ്ടോ. അവൻ പിന്നെ തിരിച്ചു വന്നിട്ട് അപ്പൻ എന്നെ സ്വീകരിക്കുമെന്ന വലിയ പ്രത്യാശ അവനുണ്ടായി. അതാണ് ആ ഒരു പ്രത്യാശയാണ് ദൈവം നമുക്ക് ക്രിസ്തുവിലൂടെ നൽകുന്നത്. നമുക്കിനിയും പ്രത്യാശയുണ്ട്. നമുക്കിപ്പോൾ നല്ലതുപോലെ അല്ല നമ്മൾ പോകുന്നത്. ചിലപ്പോൾ ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട രീതിയിലായിരിക്കില്ല നമ്മൾ പോകുന്നത്. അതാണ് നമുക്കിനിയും നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഈ പ്രത്യാശ നമുക്കുണ്ട്. അത് ക്രിസ്തുവിലാണ് ആ പ്രത്യാശ. ആദം പാപം ചെയ്തപ്പോൾ ആ പ്രത്യാശ നഷ്ടപ്പെട്ടു പോയി. പക്ഷെ ക്രിസ്തുവിൽ ആ പ്രത്യാശ നമുക്കുണ്ടായി. അതാണ് രണ്ടാം ആദത്തിൻ്റെ പ്രത്യേകത. അതാണ്. അപ്പം ഈ ധൂർത്തപുത്രൻ ആ പാപം പിതാവിനെ വിട്ട്, പിതാവെന്ന സ്വത്തിനെ വിട്ട് ദൂരെ പോയതുകൊണ്ട് പിന്നീട് അതിനെക്കുറിച്ച് ബോധമുണ്ടായി. പിന്നെ പിതാവെന്ന സ്വത്തിനെ അള്ളിപ്പിടിച്ചു, പിടിവിടാതെ പിടുത്തം പിടിച്ചു. അപ്പനാണെങ്കിൽ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. അപ്പൊ തന്നെ ഒരു കണക്ഷനായ ഒരു സ്പാർക്ക് അവിടെ വന്നു. ഈ ഒരു അനുഭവമാണ്, ഈ ഒട്ടിപ്പിടിച്ച അനുഭവം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ വിട്ടുവിട്ടു പോകുന്നത്. ഈ ഒട്ടിപ്പിടിച്ച അനുഭവം ഉണ്ടാകണമെങ്കിൽ ദൈവത്തോടിങ്ങനെ അള്ളിപ്പിടിച്ച് അവൻ എന്നോട് സ്നേഹത്തിൽ ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അത് സങ്കീർത്തനം 91:14. ഈ ഒട്ടിപ്പിടിച്ച അനുഭവം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ വിട്ടുവിട്ടു പോകുന്നത്. ഒട്ടിപ്പിടിച്ച അനുഭവം ഉണ്ടാണെങ്കിൽ ചിലപ്പോൾ രോഗം ഒരു കാരണമാകും. രോഗം ഒരു കാരണമാകും. രോഗസൗഖ്യം കിട്ടിയാൽ നമ്മൾ പിന്നെ വിടില്ല. ഒരു കെണിയിൽ നിന്ന് നമ്മളെ ദൈവം രക്ഷിച്ചാൽ നമ്മൾ പിന്നെ വിടില്ല ദൈവത്തെ. എന്നെ രക്ഷിച്ച ദൈവമാണ്. ചിലവർ മറന്നുപോകും, ദൈവം രക്ഷിച്ച അനുഭവങ്ങളൊക്കെ മറന്നുപോകും. എത്ര സൗഖ്യം കിട്ടിയാലും അത് പിന്നെയും പിന്നെയും ആ ഫരിസേയരും നിയമജ്ഞരും അടയാളം ചോദിച്ചതുപോലെ അവരുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഒരു പിശാചുബാധിനെ സുഖപ്പെടുത്തിയത്. എന്നിട്ട് പിന്നെ ഒരടയാളം ചോദിക്കുന്നു, നീ ദൈവമാണെന്ന് ഞങ്ങൾക്ക് ഒരു അടയാളം കാണിച്ചു, ഒരു അടയാളം പ്രവർത്തിച്ചു കഴിഞ്ഞു. അതുപോലെയാണ് നമ്മൾ പലപ്പോഴും. അപ്പോൾ നമുക്ക് ഈ തെറ്റ് സംഭവിക്കുന്ന ദൈവം നന്മയാക്കി മാറ്റും. അതുകൊണ്ട് ദൈവത്തോട് അടുത്ത് വരാനായിട്ടുള്ള, ദൈവത്തിൻ്റെ ഈ കൃപയും പ്രത്യാശയും കിട്ടുവാനായിട്ടുള്ള, സൗഖ്യവും അനുഗ്രഹം കിട്ടുവാനായിട്ടുള്ള ഏറ്റവും വലിയ ട്രിക്ക്, ഒരു ടെക്നിക്ക് അനുതാപമാണ്. ദൈവമേ പറ്റിപ്പോയി, ദൈവമേ ക്ഷമിക്കണേ കർത്താവേ.
എന്ന് പറഞ്ഞ് ദൈവത്തോട് മാപ്പ് ചോദിക്കണം. ഈ ആദവും ഹവ്വായും എനിക്ക് തോന്നുന്നു അവർ പറുദീസയിൽ അല്ലയോ പിതാവേ തെറ്റിപ്പോയി പിതാവേ, പിതാവ് പറഞ്ഞത് കേട്ടില്ല എന്ന് പറഞ്ഞ് കാലെ വീണ് മാപ്പ് ചോദിച്ചിരുന്നെങ്കിൽ രക്ഷപ്പെടുമായിരുന്നു. അവരെന്താ ചെയ്തത്? അവരെ സ്ത്രീ പറഞ്ഞു, ആദം പറഞ്ഞു, ഈ സ്ത്രീയാണ് എന്നെ, ആദം നീ എവിടെ എന്ന് ചോദിക്കുമ്പോൾ ഈ സ്ത്രീയാണ് എനിക്ക് പഴം തന്നത്. സ്ത്രീ പറഞ്ഞു എനിക്ക് സർപ്പമാണ് പഴം തന്നത്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ട് പഴിചാരി പഴിചാരി ആ ഉള്ള നേരത്ത് കർത്താവെ ക്ഷമിക്കണേ, അനുസരിച്ചില്ല, തെറ്റിപ്പോയി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ രക്ഷപ്പെടുമായിരുന്നു. നമ്മുടെ ജീവിതത്തിലും അങ്ങനെയാണ്. ചില കാര്യങ്ങൾ, ജോലി കിട്ടാത്ത മേഖലകൾ, കല്യാണം നടക്കാത്ത മേഖലകൾ, ചില മേഖലകളിൽ നമ്മൾ നമ്മുടെ അബദ്ധം തിരിച്ചറിഞ്ഞിട്ട് കർത്താവെ തെറ്റിപ്പോയി കർത്താവെ, അതാണ് ട്രിക്ക്. അതാണ് ഈ സക്കേവൂസ് ചെയ്തതാണ്, ധൂർത്തപുത്രൻ ചെയ്ത കാര്യം അതാണ്, നല്ല കള്ളൻ ചെയ്ത കാര്യം അതാണ്. അവർ പാപം ചെയ്തവരാ. പാപം ചെയ്തവരും അവർക്കിനി രക്ഷയില്ല എന്ന് വിചാരിക്കാതെ അവർ ദൈവത്തോടടുക്കാനായിട്ടുള്ള ആ ടെക്നിക്ക് അവർ ഉപയോഗിച്ചു. അത് കള്ളത്തരമല്ല, കബളിപ്പിക്കലല്ല, ദൈവത്തിന് മുമ്പിൽ മുഖം മോടിയല്ല, അത് ഉള്ളിൽ നിന്ന് ആത്മാർത്ഥമായിട്ട് ചെയ്ത കാര്യമാണ്. ആത്മാർത്ഥമായിട്ട് അങ്ങനെ ഒരു ട്രിക്ക് നിങ്ങൾക്ക് പ്രയോഗിക്കാമെങ്കിൽ ഈശോ നമ്മുടെ കൂടെ ഉണ്ട്. അതാണ്. അപ്പൊ പറുദീസ രണ്ടാം ആദമാണ് ഈശോ. നമ്മളെ രക്ഷിക്കാൻ വേണ്ടി ദൈവം ചെയ്ത രണ്ടാമത്തെ ഈശോ. അതായത് ഈശോയെ അയക്കാതെ നിങ്ങളെ കൊണ്ട് ഞാൻ തോറ്റു, ഇനി നിങ്ങൾക്കൊരു രക്ഷയും തരികയില്ല. കാരണം ഇങ്ങനെ ചരിത്രത്തിലൂടെ, രക്ഷാകര ചരിത്രത്തിലൂടെ പ്രവാചകന്മാരെയൊക്കെ അയച്ചു, എന്നിട്ടും എന്നിട്ടും രക്ഷ നേടിയില്ല, എന്നിട്ടും ദുരാചാരങ്ങൾക്ക് പുറകെ പോയി, ഏകസത്യ ദൈവത്തെ ആരാധിക്കാതെ തിന്മ ചെയ്തുകൊണ്ടിരുന്നു. ദൈവം നമ്മളെ വിട്ടുകളഞ്ഞിരുന്നെങ്കിൽ ഈശോ വരില്ലായിരുന്നു. ദൈവം നമ്മളെ വിട്ടുകളയാത്തത് കൊണ്ടാണ് ഈശോ നമുക്ക് വേണ്ടി വന്നത്. അപ്പൊ ആ ഈശോയെ നമ്മൾ വിട്ടുകളയാവോ? ഈശോയെ നമ്മൾ വിട്ടുകളയാൻ പാടില്ല. കാരണം അവിടെ പാപം ചെയ്തപ്പോൾ കെണിയായി, പിന്നെ എന്നേക്കുമായി കെണിയായെങ്കിൽ ഈശോ തൻ്റെ മരണം മൂലം നമുക്ക് രക്ഷയുണ്ടായി. കാരണം ആദ്യത്തെ ആദം ആ പ്രലോഭനത്തിൽ, പിശാചിന്റെ പ്രലോഭനത്തെ തോറ്റുപോയെങ്കിൽ രണ്ടാമത്തെ ആദമായ ഈശോ പിശാചിന്റെ പ്രലോഭനത്തെ കീഴടക്കി വിജയിച്ചു. അതാണ് ഈ രണ്ടാം ആദത്തിന്റെ പ്രത്യേകത. രണ്ടാം ആദം പ്രത്യാശ നൽകുന്നു, പുനരുത്ഥാനം, ജീവൻ. രണ്ടുപേരും ഈ ആദം, ആദ്യത്തെ ആദം മനുഷ്യനെ ഇല്ലേ ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം ദൈവത്തോടുള്ള സമാനത മുറുകെ പിടിക്കേണ്ട കാര്യമായി പരിഗണിക്കാതെ രണ്ടാം ആദവും മനുഷ്യനെ പോലെ വന്നു. പക്ഷെ രണ്ടാം ആദത്തിന്റെ പ്രത്യേകത, രണ്ടാം ആദം തോറ്റുകൊടുത്തില്ല. രണ്ടാം ആദം വഴി നമുക്ക് ജീവനുണ്ടായി. അതാണ് നമുക്ക് എന്നേക്കുമായിട്ട് ഇനി ഒരിക്കലും നമ്മൾ പിശാചിന് കീഴടങ്ങേണ്ടി വരികയല്ലാത്ത വിധത്തിൽ ഈശോയിലൂടെ ദൈവം നമ്മളെ രക്ഷിച്ചു. അതാണ് ഇത് റോമക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ ഇത് പറയുന്നത്. നമുക്കിതൊരു വലിയ ഒരു ഇത്തിരി ഗഹനമായ കാര്യമാണ്. അത് കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായത്തിലും ഈ ഒരു കാര്യം പറയുന്നുണ്ട്.
ആദ്യത്തെ മനുഷ്യരുടെ എല്ലാ മൃഗങ്ങളുടെ അധിപനായി നിയമിച്ചെങ്കിൽ സഭയുടെ അധിപനായി ശിരസായി ഈശോ നമ്മുടെ കൂടെ ഉണ്ട്. ഈശോയുടെ ശരീരം തന്നെയാണ് സഭ. അപ്പം നമുക്ക് അത് നമ്മളതിലെ അവയവങ്ങളാണെങ്കിൽ നമ്മൾ വിടാതെ കൂടെ കൂടെ നിൽക്കണം. അതാണ് മുന്തിരിച്ചെടിയും ശാഖകളും. ഇതാണ് നമ്മുടെ കടമ. അത് ചേർന്ന് ചേർന്ന് നിൽക്കണം. ഇങ്ങനെ പാപം ചെയ്തപ്പോൾ ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 22-ാം വാക്യത്തിൽ ബൈബിളിൽ പറയുകയാണ്, ഉൽപ്പത്തി 3:22, മനുഷ്യനിതാ നന്മയും തിന്മയും അറിഞ്ഞ് നമ്മിൽ ഒരുവനെ പോലെ ആയിരിക്കുന്നു. പാപം ചെയ്തു, ഇതാ മനുഷ്യൻ, ഇതേ പാപം ചെയ്ത മനുഷ്യൻ. അപ്പം പീലാത്തോസിന് മുമ്പിൽ കൈകൾ കെട്ടപ്പെട്ട് ഈശോ നിൽക്കുമ്പോൾ പീലാത്തോസ് പറഞ്ഞു, ഇതാ മനുഷ്യൻ, ഇതാണ് മനുഷ്യൻ. ആ മനുഷ്യൻ പാപം ചെയ്തെങ്കിൽ ഇതാ പാപമില്ലാത്തൊരു മനുഷ്യൻ ഇവിടെ നിൽക്കുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ളൊരു കണക്ഷൻ ഇവിടെ കിടപ്പുണ്ട്. ഈശോ രണ്ടാമാദമാണ്, നമ്മളെ രക്ഷിക്കാൻ വേണ്ടി ദൈവമയച്ച ദൈവത്തിൻ്റെ പുത്രൻ. ഇത് കൊരിന്ത്യക്കാർക്ക് എഴുതിയ ലേഖനം 15-ാം അധ്യായം 49-ാമത്തെ വാക്യത്തിൽ അതിപ്രകാരം പറഞ്ഞു വെക്കുകയാണ്, നമ്മൾ ഭൗമികന്റെ സാദൃശ്യം ധരിച്ചതുപോലെ തന്നെ സ്വർഗീയന്റെ സാദൃശ്യം ധരിക്കും. നമുക്ക് ഈ ഒരു വിളിയുണ്ട്. നമ്മൾ മനുഷ്യരെ പോലെയാണ്. ഇല്ല, ദൈവത്തിൻ്റെ സാദൃശ്യം, മനുഷ്യൻ ആദ്യത്തെ സൃഷ്ടിച്ചതുപോലെ നമ്മൾ മനുഷ്യനാണ്. ദൈവം നമ്മളെ സ്വർഗീയരാക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം തൻ്റെ പുത്രനെ മനുഷ്യനെ പോലെ ആക്കി ഭൂമിയിലേക്ക് വിട്ടത്. അപ്പം മരണത്തെ ജയിച്ച് കീഴടക്കി ഉത്ഥാനം ചെയ്ത ദൈവം ഈശോ നമ്മളെ ദൈവത്തോട് ചേർക്കാൻ വേണ്ടിയിട്ടാണ്, സ്വർഗീയമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇന്ന് ഇങ്ങനെ കാണുകയായിരുന്നു, കുർബാന പിതാവിൻ്റെ പുത്രനെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആരംഭിച്ചപ്പോൾ ഒരു ആള് നന്നായിട്ട് വീഡിയോ എടുത്തോണ്ടിരിക്കുക. അയാൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ വെച്ചിട്ടാണോ ആരംഭിച്ചതെന്നറിയില്ല. നമ്മുടെ പിഴവത, നമുക്ക് നമ്മളെ രക്ഷിക്കാൻ വേണ്ടി, നമ്മളെ വീണ്ടെടുക്കാൻ വേണ്ടി ക്രിസ്തു എന്ന സംഭവം നമ്മുടെ മുന്നിൽ നിന്നിട്ടും നമുക്കൊരു വിലയില്ല. ആണ് ഇന്നലെ ഞാൻ പറഞ്ഞു, ലോകാരൂപി, നമ്മൾ കയറ്റിവെക്കുന്ന ലോകാരൂപി. ഇത് ആദവും ഹവ്വായും പറുദീസയില് പിശാചിന് ചാൻസ് കൊടുത്തതാണ് പ്രശ്നം. പിശാചിന് ചാൻസ് കൊടുത്തു. അങ്ങനെ പിശാചിന് ചാൻസ് കൊടുത്ത ആദം പിഴവ് പറ്റി പറുദീസയിൽ നിന്ന് പുറത്തായപ്പോൾ രണ്ടാമത്തെ ആദം വഴി, രണ്ടാമത്തെ ആദം നമുക്ക് വേണ്ടി എല്ലാ പരിഹാരവും ചെയ്ത് നമ്മൾ രക്ഷിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ആ സ്വത്തിനെ കയറി പിടിക്കാതെ നമ്മളിപ്പോഴും പിശാചിന് ചാൻസ് കൊടുത്തോണ്ടിരിക്കുക. അവിടെയാണ് നമ്മുടെ പിഴവ്. പിശാചിന് ചാൻസ് കൊടുക്കരുത്. എഫേസ്യർ 4:27, അത് സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. അതാണ് ഈശോയ്ക്ക് സങ്കടാവും. അള്ളിപ്പിടിക്കേണ്ടതിന് പകരം അവിടെ കൂടെ നിന്ന മൂത്ത മകൻ പിന്നെയും പിന്നെയും ചാൻസ് കൊടുത്തു. കാരണം അവൻ വേലക്കാരനെ വിളിച്ചു ചോദിച്ചു, അവിടെ എന്താണ് സംഭവം? അപ്പൊ വേലക്കാരൻ ഏഷണി കയറ്റത്തക്ക വിധത്തിൽ പറഞ്ഞു, നിന്റെ സഹോദരൻ തിരിച്ചു വന്നിരിക്കുകയാണ്, കൊഴുത്ത കാളക്കുട്ടിയെ കൊന്നിരിക്കുന്നത്. അത് കേട്ട ഉടനെ അവന് കോപമുണ്ടായി. മനസ്സിലായി? നമ്മുടെ സമ്പർക്കവും നമ്മുടെ പ്രവൃത്തികളും പിന്നെയും പിശാചിനെ എന്റർടൈൻ ചെയ്യുന്ന വിധത്തിലാണ്.
കൂടെ നിന്നിട്ടും അപ്പൻ്റെ അടുത്ത് പോയി അപ്പ എന്താ സംഭവം, അനിയൻ വന്നല്ലേ, ആ നമുക്ക് സന്തോഷിക്കാം എന്ന് പറയേണ്ടതിന് പകരം അതാണ് ഇളയവൻ തിരിച്ചറിഞ്ഞ നിധി. അതാണ് നമ്മളിപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല. ദൈവത്തെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ല. ദൈവം എന്ന സ്വത്തിനെ തിരിച്ചറിഞ്ഞിട്ടില്ല. കുമ്പസാരത്തിൻ്റെയും കുർബാനർപ്പണത്തിൻ്റെയും കുർബാന സ്വീകരണത്തിൻ്റെയും വലിയ വില നമ്മളിപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല. നമുക്ക് കർത്താവിനോട് ഒട്ടിപ്പിടിച്ച് ജീവിക്കാൻ വേണ്ടി സഭയിലൂടെ തന്നിരിക്കുന്ന വലിയ നിധികളാണ് പരിശുദ്ധ കുർബാനയും കുമ്പസാരവും കുർബാന സ്വീകരണവും. നമുക്കതുകൊണ്ട് ദൈവത്തെ ചേർത്ത് പിടിക്കാം. നമുക്കിത് നമുക്ക് മനസ്സിലാകട്ടെ, ദൈവം നിരന്തരം പരിശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈശോ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. നമുക്ക് സഭയിലൂടെ ദൈവം നമ്മളെ രക്ഷിക്കാൻ വേണ്ടി, വീണ്ടെടുക്കാൻ വേണ്ടി നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എത്രമാത്രം ദൈവത്തോട് ചേർന്ന് നിന്ന് പരിശ്രമിക്കണം. ഒന്ന് വിലയിരുത്തിക്ക്, ഒന്ന് ചിന്തിച്ച്, ഞാൻ എൻ്റെ ആത്മീയതയിൽ ദൈവത്തോട് ഒട്ടി നിൽക്കാൻ, ദൈവത്തെ ഇങ്ങനെ അള്ളിപ്പിടിച്ച് നിൽക്കാൻ ഞാൻ എന്താ ചെയ്യുന്നത്? ഒന്ന് ഓരോരുത്തരും ചിന്തിച്ച്, നമ്മുടെ സിലബസ് ഫോളോ ചെയ്യുന്നുണ്ടോ? സിലബസ് എന്താ? ഞായറാഴ്ച ആചരണം, കുർബാന സ്വീകരണം, കുമ്പസാരം, ബൈബിൾ പഠനം, വായന, വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കുക, കുടുംബ പ്രാർത്ഥന ചൊല്ലുക, കൽപ്പനകൾ പാലിക്കുക. കർത്താവിനോട് ഒട്ടിപ്പിടിച്ചിരിക്കാൻ ഈ സിലബസ് ഫോളോ ചെയ്യുന്നുണ്ടോ? നിങ്ങൾ ഈ സിലബസ് ഫോളോ ചെയ്യുന്നില്ല എങ്കിൽ പിശാച് നിങ്ങൾക്ക് അഡ്മിഷൻ തരാൻ നോക്കിയിരിക്കുക. പിശാചിൻ്റെ സ്കൂളിൽ ഇപ്പോഴെ തന്നെ പിശാചിൻ്റെ ചില കോഴ്സുകൾ നിങ്ങൾ കൂടെ ചേർത്ത് പഠിച്ചുകൊണ്ടിരിക്കുക. പിശാചിൻ്റെ ചില കോഴ്സുകൾ, കുർബാനർപ്പണത്തിൽ ഫോട്ടോ എടുപ്പും വീഡിയോ പിടുത്തവും, ഇത് പിശാചിൻ്റെ ടെക്നിക്കാണ്. ദൈവത്തിൻ്റെ കൂടെ നിന്നിട്ടും പിശാചിൻ്റെ സ്കൂളിലെ കോഴ്സുകളാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെങ്ങനെ ശരിയാകും? ദൈവം നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി, നമ്മൾ ഓരോരുത്തരും രക്ഷിക്കാൻ വേണ്ടി നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെയ്ത തെറ്റിന് സോറി പിതാവേ, സോറി കർത്താവേ എന്ന് പറഞ്ഞ് കാല വീണ് മാപ്പ് പറയേണ്ടതിന് പകരം പിശാചിൻ്റെ സ്കൂളിൽ ചേർന്നിട്ട് പിശാചിൻ്റെ ചില കോഴ്സുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് ഇപ്പോഴും നിങ്ങൾ ഈശോയെ അകറ്റി നിർത്തിക്കൊണ്ടിരിക്കുക. ദൈവം തമ്പുരാൻ എന്നാ ചെയ്യാനാ? ദൈവം തമ്പുരാൻ എങ്ങനെ ഒന്ന് അനുഗ്രഹിക്കും? നമുക്കതുകൊണ്ട് ഈ ചിന്ത സ്വീകരിക്കാം. രണ്ടാം ആദം ദൈവം തന്ന രക്ഷയാണ്. ആദ്യത്തെ ആദത്തിൻ്റെ പിഴവ് പരിഹരിച്ച് നമ്മൾ രക്ഷിക്കാൻ ദൈവമായി അയച്ച ഈശോ, ആ ഈശോയെ ചങ്കോട് ചേർത്ത് പിടിക്കാം. അള്ളിപ്പിടിച്ച് അപ്പൻ കൈപിടിച്ച്, അപ്പൻ്റെ കൈപിടിച്ച് മക്കൾ നടക്കുന്നത് പോലെ ഈശോ എന്ന അപ്പൻ്റെ കൈപിടിച്ച് നമുക്ക് നടക്കാം. കൈവിട്ടു പോയാൽ പിശാച് തട്ടിക്കൊണ്ടുപോകും. ഈ നിത്യജീവന്റെ മന്ന നൽകിയിടുവാൻ മേനി മുറിവേറ്റ സ്നേഹം, ഈ നിത്യജീവന്റെ മന്ന നൽകിയിടുവാൻ മേനി മുറിവേറ്റ സ്നേഹം, നിത്യമാം രക്ഷ നൽകാൻ നമ്മോട് കൂടെ വാഴാൻ സ്വയം ചെറുതായൊരു സ്നേഹം. നിത്യമാം രക്ഷ നൽകാൻ നമ്മോട് കൂടെ വാഴാൻ സ്വയം ചെറുതായൊരു സ്നേഹം. ആ സ്നേഹമാണീ വിരുന്ന്. സ്വീകരിച്ചിടാമീ ദിവ്യഭോജ്യം, ഹൃദയത്തിൽ അലിയുമീ ദിവ്യഭോജ്യം. സ്വീകരിച്ചിടാമീ ദിവ്യഭോജ്യം, ഹൃദയത്തിൽ അലിയുമീ ദിവ്യഭോജ്യം. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് ആ സ്വത്തിനെ അള്ളിപ്പിടിച്ച് നഷ്ടപ്പെടുത്താതെ കൊണ്ടു നടന്ന പരിശുദ്ധ മറിയമേ, പരിശുദ്ധ മറിയം പഠിച്ച സ്കൂളിൽ പഠിച്ചുകൊണ്ട് ഈശോയോട് ചേർന്ന് ഈശോയെ നഷ്ടപ്പെടുത്താതെ ഈശോയോട് ഒട്ടി നിന്ന് ജീവിക്കുവാൻ, അപ്പൻ്റെ കൈപിടിച്ച് നടക്കുന്നത് പോലെ അങ്ങനെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.